പഴയങ്ങാടിയിലെ ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് പരിഹാരമായില്ല. ബസ് തൊഴിലാളികൾ സമരത്തിലേക്ക്. ഡിസംബർ 2-ന് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
പഴയങ്ങാടി ടൗണിലെ അനധികൃത പാർക്കിംഗ് നീക്കം ചെയ്യുക, റെയിൽവേ സ്റ്റേഷൻ റോഡിൽ അലക്ഷ്യമായി പാർക്ക് ചെയ്ത വാഹനങ്ങൾ നീക്കുക, എരിപുരം മുതൽ പഴയങ്ങാടി പാലം വരെയുള്ള അനധികൃത പാർക്കിംഗ്, പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപം ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ ഹോംഗാർഡുകളെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഴയങ്ങാടി CI NK സത്യനാഥിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുമെന്ന ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയുമില്ലാത്ത സാഹചര്യത്തിലാണ് ഡിസംബർ 2-ന് സൂചനാ പണിമുടക്കിലേക്ക് പോകാൻ തീരുമാനിച്ചതെന്നും ബസ് തൊഴിലാളികൾ പറയുന്നു.
ഉന്നതതല യോഗം ചേരുകയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കാമെന്നും ബന്ധപ്പെട്ടവർ തീരുമാനമെടുക്കുകയും തീരുമാനമെടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് അവിടെ ഒരു മാറ്റം കാണാത്തതിന്റെ അടിസ്ഥാനത്തിൽ STTUവിന്റെ തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ മറുപടി എന്ന് വെച്ചാൽ നമുക്ക് പരിമിതികൾ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഈ പരിമിതികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ 24-ന് നടന്ന ഉന്നതതല യോഗത്തിൽ എന്തുകൊണ്ട് ഈ പരിമിതികൾ അവർ വ്യക്തമാക്കാതിരുന്നു?
സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ PM Sinan, Punnakkan Noufal, Hashim Mattool, TP Ajeer തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.